ഹലോ ഓൾ, അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. എക്സാമൊക്കെ ആയിരുന്നു. ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയിരിക്കുന്നേ ഉള്ളൂ. ഇന്നൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പോയി വന്നപ്പോൾ എന്തോ കഴിക്കാൻ തോന്നി. അപ്പോൾ വറുത്തും പൊരിച്ചൊന്നും കഴിക്കാൻ നല്ലോണം എണ്ണ വേണം. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ പറയുകയും വേണ്ട, വെളിച്ചെണ്ണയ്ക്ക് നല്ല പൈസയാണ്. അപ്പോൾ എന്താണുള്ളത് എന്ന് നോക്കിയപ്പോൾ പാലൊരിപ്പുണ്ട്, കുറച്ച് കോൺഫ്ലവർ ഇരിപ്പുണ്ട്. വേഗം യൂട്യൂബിൽ തന്നെ നോക്കി എന്തെങ്കിലും വേഗം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പോഴാണ് നമ്മൾ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി കണ്ടത്. ഒന്നുമില്ല, വേഗം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒന്നുമില്ല, നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് പഞ്ചസാരയും പാലും ഒഴിക്കുക. പിന്നെ നന്നായിട്ട് അതൊന്ന് മിക്സായി വരുമ്പോൾ നമ്മുടെ കോൺഫ്ലവർ കൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ കണ്ടോ, അപ്പോൾ ഒരു ബ്ലൂ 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 അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മുടെ പുഡിങ് തയ്യാറായിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറുമ്പോൾ നമ്മുടെ ഏത് പാത്രത്തിലാണോ വേണ്ടത് അതിലേക്ക് മാറ്റി രണ്ട് തട്ടൊക്കെ തട്ടി ഫ്രീസറിലേക്ക് വെക്കുക. ഫ്രീസറിലേക്ക് വെക്കുക എന്ന് പറയുമ്പോൾ ഒരു 10 മിനിറ്റ് അത് മതി, കൂടുതലൊന്നും വേണ്ട. അപ്പോഴേക്കും നമ്മുടെ പുഡിങ് തയ്യാറായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇത്ര നന്നായിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മുടെ ജസ്റ്റ് ഒന്ന് മറച്ചിടുമ്പോൾ തന്നെ നമ്മുടെ പ്ലേറ്റിൽ ഒന്നും ഒട്ടാതെ നല്ല രസത്തിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് കട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾ കുറച്ച് മിൽക്ക് പൗഡർ, പാൽപ്പൊടി കൂടി വിതറി കൊടുക്കുക. നല്ല രസമില്ല, ഇങ്ങനെ ഞെങ്ങി ഞെങ്ങി പഞ്ഞി പഞ്ഞി പോലെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റിൻ്റെ കാര്യമായിട്ട് പറയുന്നതാണ്. ഞങ്ങളുടെ പാത്രമൊക്കെ വേഗം തന്നെ കാലിയായിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.